എന്താ കണ്ടെന്ന് ഞാൻ ശരി കണ്ടില്ല ശരി ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോയായിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കിയത് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ചിങ്ങനെ കടന്നപ്പോ ഈ വീട്ടിലുള്ള ഒരു ഈ വീട്ടിലുള്ള ഒരു അത് കണ്ടിട്ട് പറയാം ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു ഇവിടെ ഭാര്യയും ഭർത്താവ് പോവാണെന്നുള്ള അറിഞ്ഞിട്ടില്ല ആരോ ആയിക്കോട്ടെ മറ്റൊരാളുടെ സ്വകാര്യത്തിൽ ഇവരെ എത്തി നോക്കിയിട്ട് പറയുക നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു പുള്ളിക്കാരനെയൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാരണത്ത് വേറെ പരിപാടിയായിരുന്നു അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനോ ഉണ്ട് ബാക്കി ആർക്കും നാണോ മാനോ ഒന്നുമില്ലേ അവള് എന്ത് സൗകര്യ എനിക്ക് എന്റെ എന്താ മര്യാദകാശ വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു ഞാൻ ഇത് ഇത് വീടിന്റെ വീടിന്റെ വഴിയാണോ വഴിയാണോ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ലോ ആയിട്ട് വന്ന് കിടക്കുന്നു ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മടുന്ന് പറയാ വീടിന്റെ വാറൊക്കെ കിടന്നുകൊണ്ട് ഇവർ എന്താ കാണിക്കുന്നതെന്ന് ചോദിക്ക എന്താ ഇത് എന്റെ റൈറ്റാ എന്താ കാര്യം അതെന്താ സംഭവം ആ എടുക്കാ എവിടെ വരെ പോകുന്നുള്ളോ നോക്കാം പേഴ്സണലായിട്ട് ഇയാളത്തെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്ക് ഒന്നുമില്ല പേഴ്സണലോ എന്ത് പേഴ്സണലോ ഞാനിന്നെ എന്ത് പേഴ്സണലോ ഉള്ളത് ഞങ്ങള് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാരണം അകത്താ അത് വന്ന് ഒളിഞ്ഞോക്കിയത് ഇയാള് വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ ഇയാൾ എന്താ കണ്ടേന്ന് പറ ശരി കണ്ടില്ല ശരി ഞാൻ പറയുന്നത് കണ്ടു എനിക്ക് എന്നെ കണ്ടില്ല ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു എന്തായിരുന്നു ഇവിടെ സംഭവം പറയും പറയുന്നില്ല എന്താ സംഭവം എന്തിനങ്ങോട്ട് മാറണം എന്തിനോട്ട് മാറണം നിങ്ങൾ രണ്ടും അങ്ങോട്ട് നോക്കി തുടിച്ചു നോക്കുന്നു ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക നിങ്ങൾ അത് തന്നെ പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം നിങ്ങൾ പറഞ്ഞാൽ ഒരു പോയിന്റും ഇല്ല നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം എന്ത് മോശമായ പ്രവർത്തി ഇതിൽ കണ്ടു ും കൂടെ ഇപ്പം വേണമെങ്കിൽ സമയം വരെ നോക്കിയോ ഓപ്പിറ്റിങ്ങില്ലാത്ത സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടുന്ന എടുക്കാൻ ഒരു കാര്യമില്ല അല്ല പകുതി വണ്ടി പകുതി റോഡിലാണ് റാക്കി റോഡ് സൈഡിൽ അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം തലവേദന എടുത്തോടെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല വന്ന് ചോദിച്ചില്ല എന്റെ വണ്ടി ഇവിടെ ഇടുന്നേ മാരോട് ചോദിക്കാം കാര്യം ഞങ്ങള് പറഞ്ഞേനെ അതായവര് ചോദിച്ചിട്ടില്ല എല്ലാം അവരെല്ലാം റൂഡായിട്ടാണ് സംസാരിച്ചത് ഞങ്ങൾക്ക് ബോധ്യപ്പെടേണ്ട കാര്യമില്ല കേട്ടോ വണ്ടി വിട്ടേക്കില്ല വണ്ടി വിട്ടേക്കും അവൾ ആരോപിച്ചാൽ വിളിക്കട്ടെ അടുത്ത ആളെ വിളിക്കട്ടെ പെങ്കൊച്ച് വന്ന് അടുത്ത് മാപ്പ് പറയാത്ത പക്ഷെ വണ്ടി വിട്ടേക്കും നല്ലത് എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ടെങ്കിൽ എല്ലാവരും കാണത്തുള്ളൂ ഇവർ ഈ നമ്പറൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എന്റെ എൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ടു കഴിഞ്ഞാൽ വേറെ എന്തോ വിചാരിക്കും എന്നറിയാവുന്നവർ കഴിഞ്ഞാൽ എന്താ വിചാരിക്കും ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടി വന്നുള്ളത് വിചാരിക്കും